അച്ഛന്റെ ആത്മാവ് പൊറുക്കില്ല, പത്മജ എടുത്തതുകൊണ്ട് കാൽക്കാശിന്റെ ഗുണം ബി ജെ പിക്ക് ഉണ്ടാകില്ല. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരാനുള്ള സഹോദരി പത്മജ വേണുഗോപാലിന്റെ തീരുമാനം ചതിയാണെന്നും അത് അംഗീകരിക്കാനാകില്ല എന്നും കെ മുരളീധരൻ പറഞ്ഞ വാക്കിന് ചുട്ട മറുപടിയുമായി പത്മജ വേണുഗോപാലും രംഗത്തെത്തുകയാണ്. പത്മജ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ചതിയല്ല ചെയ്യുന്നത്, എന്റെ മനസ്സിന്റെ വേദനകളാണിത്. കോൺഗ്രസ് തന്നെയാണ് എന്നെ ബി ജെ പി ആക്കിയത്. മടുത്തിട്ടാണ് പാർട്ടി വിടുന്നതെന്നാണ് പത്മജയുടെ വാക്കുകൾ. ബി ജെ പി പ്രവേശനം വൈകിട്ട് അഞ്ചു മണിക്കാണെന്നും പത്മജ വെളിപ്പെടുത്തുകയാണ്. പത്മജയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു പാർട്ടിക്ക് ഏറ്റവും അത്യാവശ്യം ഒരു നല്ല നേതാവാണ്. ഞാൻ മോദിയിൽ കണ്ടത് അത്തരത്തിലുള്ള നല്ല നേതൃപാടവമാണ്. അതുകൊണ്ടാണ് ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചത്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ കോൺഗ്രസുമായി അകന്നിരിക്കുകയാണ്. എന്നെ തോൽപ്പിച്ചതാരാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടും പാർട്ടി ഒരു പരിഗണനയും തന്നിട്ടില്ല. ഞാൻ പരാതി നൽകിയ ആൾക്കാരെ തന്നെ എന്റെ മൂക്കിന് താഴെ കൊണ്ടു നിർത്തി. ഇതെനിക്ക് സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. അതിനാലാണ് ഞാൻ ഒന്നിലും സജീവമാകാതിരുന്നത്. ഇല്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയമെല്ലാം ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് പോകണം. ഞാൻ ചതിയല്ല ചെയ്യുന്നത്, എന്റെ മനസ്സിന്റെ വേദനകളാണ്. അവരെന്നെ ഇതിലേക്ക് കൊണ്ടെത്തിക്കുകയായിരുന്നു. ഇപ്പോൾ പോകുമ്പോഴും എനിക്ക് ആരോടും ഒരു പരാതിയുമില്ല. ആര് വേണമെങ്കിലും എന്തു പറഞ്ഞാലും എനിക്ക് പരാതിയുമില്ല, വിഷമവുമില്ല. കോൺഗ്രസ് ആണ് എന്നെ ബി ജെ പി ആക്കിയത്. എന്റെ അച്ഛൻ എത്ര വിഷമത്തോടെയാണ് ഇവിടെ നിന്ന് പോയതെന്ന് എനിക്കറിയാം. സഹോദരൻ അച്ഛനെ എത്രമാത്രം വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. കെ മുരളീധരൻ എന്നോട് ഓരോന്ന് ദ്രോഹം ചെയ്തപ്പോൾ നേതാക്കളെ ആരും കണ്ടില്ല. എന്നെ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത് ബി ജെ പിയോ കമ്മ്യൂണിസ്റ്റോ അല്ല, കോൺഗ്രസുകാർ തന്നെയാണ്. ഇതിന്റെ പേരിൽ കെ മുരളീധരൻ എന്നോടുള്ള ബന്ധം ഉപേക്ഷിച്ചാലും ഒന്നുമില്ല. ഒരു ഉപാധികളുമില്ലാതെയാണ് ബി ജെ പിയിലേക്ക് പോകുന്നത്. മനസമാധാനമായി പ്രവർത്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് പത്മജ വേണുഗോപാലിന്റെ വാക്കുകൾ. ഇന്ന് അഞ്ചു മണിയോടെ ബി ജെ പി പ്രവേശനമുണ്ടാകുമെന്നും പത്മജ അറിയിച്ചിരിക്കുകയാണ്. അതേസമയം തനിക്ക് ഇങ്ങനെ ഒരു സഹോദരിയുമില്ല, അങ്ങനെ ഒരു സ്നേഹവുമില്ല എന്നാണ് മുരളീധരൻ പറയുന്നത്. പത്മജയുമായി ഇനി ഒരു തരത്തിലുമുള്ള ബന്ധമില്ല എന്നും അറുത്തുമുറിച്ച് പറയുകയാണ് മുരളീധരൻ. വർക്ക് അറ്റ് ഹോം ചെയ്യുന്നവർക്ക് ഇത്രയൊക്കെ സ്ഥാനങ്ങൾ കൊടുത്താൽ പോരെയെന്നും പത്മജയുടെ പരിഭവങ്ങൾക്ക് മറുപടിയായി മുരളീധരൻ പറയുകയാണ്. പാർട്ടി ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് പത്മജ ചെയ്തതെന്നും കരുണാകരന്റെ മകൾ ഇങ്ങനെ ചെയ്യരുതെന്നും കോൺഗ്രസ് മുന്തിയ പരിഗണനയാണ് എല്ലാ കാലത്തും പത്മജയ്ക്ക് നൽകിയിരുന്നതെന്നുമാണ് മുരളീധരൻ പറയുന്നത്. തിരഞ്ഞെടുപ്പിൽ ചിലരൊക്കെ കാലുവാരിയാൽ തോൽക്കില്ല. ഞാൻ കോൺഗ്രസ് വിട്ടുപോയ സമയത്ത് പോലും ബി ജെ പിയുമായി ചേർന്നിട്ടില്ല. കരുണാകരന്റെ കുടുംബത്തിൽ നിന്നൊരാളെ ബി ജെ പിക്ക് കിട്ടിയെന്ന് പറയുന്നത് സാധാരണക്കാർക്ക് വിഷമമുണ്ടാകും. പത്മജ എടുത്തത് ബി ജെ പിക്ക് ചില്ലിക്കാശിന് ഗുണമുണ്ടാകില്ല. ബി ജെ പിയിലേക്ക് പോകുമെന്ന് എന്നോട് ഒരു സംസാരത്തിലും പറഞ്ഞിട്ടില്ലെന്നാണ് മുരളീധരൻ പറയുന്നത്. കെ കരുണാകരനെ ചിതയിലെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പുതപ്പിച്ചത് കോൺഗ്രസിന്റെ പതാകയാണെന്ന് പത്മജയെ മുരളീധരൻ ഓർമ്മിപ്പിക്കുകയാണ്. സാമ്പത്തികമായി അച്ഛൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. വാടക വീട്ടിലാണ് ഒരു കാലം വരെ ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. കേരളത്തിൽ കരുണാകരനുണ്ടാക്കിയ പാർട്ടിയാണ് കോൺഗ്രസ്. ഒരിക്കലും വർഗീയതയോടെ സന്ധി ചെയ്യാത്ത ആളാണ് കരുണാകരൻ. കിട്ടിയ സ്ഥാനങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കണം. നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചിട്ട് ഒരു ഇഡിയും എന്റെ അടുത്തേക്ക് വന്നില്ല. ഈ പരിപ്പൊന്നും വടകരയിൽ വേവില്ല. പാർട്ടി പറഞ്ഞാൽ ശക്തമായി വടകരയിൽ പോരാടുമെന്നാണ് മുരളീധരന്റെ വാക്കുകൾ. News desk Karma News.